ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തിയുടെ അടുത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ കുക്കുംബർ സാലഡ് എടുത്തുകൊണ്ട് വന്നാൽ ആ പ്ലേറ്റ് വെച്ച് തന്നെ നിന്റെ മുഖം ഞാൻ അടിച്ചു പരത്തിയില്ലെങ്കിൽ എൻ്റെ പേര് ബാലചന്ദ്രൻ എന്നല്ല. അത് കേട്ടയുടനെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് നമ്മുടെ വൈജ. ഇത് കണ്ട് ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ നമ്മുടെ അലീന. എന്നപ്പോൾ ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ ഇങ്ങനെയൊക്കെ? അന്നേരം പറയും, നീ മിണ്ടരുത്, പൊയ്ക്കോ എന്ന് പറഞ്ഞ ആ വാതിൽ അങ്ങ് അടയ്ക്കും. ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ ബാലേന്ദ്രൻ അടയ്ക്കുന്നത്. അത് കാണുമ്പോൾ നമ്മുടെ അലീനയ്ക്കും സങ്കടാവാണ്. അങ്ങനെ ടെൻഷനോട് കൂടിയിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണേ. എന്നിട്ട് അലീനയുടെ ബാഗിൽ ഇങ്ങനെ തപ്പുവാണേ. അത് കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കും, അലീന നീ എന്ത് തപ്പുന്നത്? എനിക്ക് അറിഞ്ഞൂടാ മുത്തശ്ശി. അറിയത്തില്ലെങ്കിൽ നീ എന്തിനാ അതിലിങ്ങനെ തപ്പുന്നത്? അല്ല, കണ്ടാലെങ്കിലും ഓർമ്മ വരും എന്നോർത്താണ് മുത്തശ്ശി. എൻ്റെ തല ആകെ പുകയുന്നു മുത്തശ്ശി എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കും, നിന്റെ തല പുകയാൻ മാത്രം നിനക്ക് കുടുംബമോ കുട്ടികളോ ഒന്നും ഇല്ലല്ലോ, അതിനേക്കാളൊക്കെ വലുതാണ് എൻ്റെ തലയിലുള്ളത്. ഈ കുടുംബം എന്താ ഇങ്ങനെ? ആദ്യം കൃഷ്ണമോള് എൻ്റെ ഭാഗത്തായിരുന്നു, ഇപ്പൊ എല്ലാവരും എന്നിൽ നിന്ന് അകന്ന് നിൽക്കുക. അവരെല്ലാം എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. എപ്പോ നോക്കിയാലും അമ്മയും മക്കളും കൂടി മാറിയിരുന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യും. അപ്പൊ നമ്മുടെ മുത്തശ്ശി ചോദിക്കും, ബാലേന്ദ്രനെ നിന്നോട് ഇഷ്ടല്ലേ? ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ചിലപ്പോഴൊക്കെ എന്നോട് ദേഷ്യപ്പെടും. അതെന്തിനാന്നൊക്കെ എനിക്ക് അറിയില്ല മുത്തശ്ശി. അന്നേരം മുത്തശ്ശി ചോദിക്കും, നിനക്ക് ബാലേന്ദ്രനോട് തന്നെ ചോദിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ അലീന പറയുന്നുണ്ട്, എനിക്ക് പേടിയാ മുത്തശ്ശി. എന്തായാലും മുത്തശ്ശി, നമ്മൾ ബാലേന്ദ്രൻ സാറിനെ തന്നെ കുറ്റപ്പെടുത്താം. അദ്ദേഹം ആരോടും പറയാതെ ഇവിടുന്ന് പോയി മദ്യപിച്ചു, ഹാർട്ട് അറ്റാക്ക് വരുത്തി വെച്ചു. അതൊക്കെ സാറിന്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റ് തന്നെയാണെന്ന് നമുക്ക് പറയാം. ഇതൊക്കെ അറിഞ്ഞ് ഗംഗാധര സാർ ഇവിടെ വന്നപ്പോ എന്തിനാണ് മാഡത്തിനെ കുറ്റപ്പെടുത്തിയത്, അതെന്തുകൊണ്ടായിരിക്കും മുത്തശ്ശി എന്ന് പറയുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, അത് പിന്നെ അവനെ കുറ്റപ്പെടുത്താനൊക്കുവോ, അവനൊരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ. അപ്പൊ അലീന പറയും, കുറ്റപ്പെടുത്തണ്ട, പക്ഷേ ആശ്വസിപ്പിക്കാലോ, ഇതൊക്കെ നമുക്ക് സാവധാനം ശരിയാക്കി എടുക്കാന്ന്. പക്ഷെ അതും പറഞ്ഞില്ലല്ലോ. അന്നേരം മുത്തശ്ശി പറയും, ആശ്വസിപ്പിച്ച് കാണുവടി, അത് നീ കാണാഞ്ഞിട്ടാ എന്ന് പറയുമ്പോ ആ ആശ്വസിപ്പിച്ചു. അപ്പോ അലീന പറയുന്നുണ്ട്, ആശ്വസിപ്പിച്ചു, നീ കാരണമാണ് ബാലേന്ദ്രൻ ഈ കിടപ്പ് കിടക്കുന്നതെന്നും ചെറുപ്പത്തിൽ നീ കൂത്താടി നടന്നതിന്റെ ഫലമാണ് ഇപ്പൊ അനുഭവിക്കുന്നതെന്നും പറഞ്ഞു മാഡത്തിന്റെ മുഖത്തിട്ടൊന്ന് കൊടുത്തു. മാഡാണെങ്കിൽ അതിന് തിരിച്ചൊന്നും പറഞ്ഞതുമില്ല, എല്ലാം കേട്ട് നിൽക്കല്ലാതെ എന്തിനാ എന്നെ തല്ലിയത് എന്ന് പോലും മാഡം ചോദിച്ചില്ല. അതിന്റെ അർത്ഥം എന്താ? അപ്പോ മാഡം എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നല്ലേ അതിനർത്ഥം. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശിക്കാകെ വിഷമമാണ് കേട്ടോ. അന്നേരം അലീന പറയും, എന്തൊക്കെയോ ചിലതൊക്കെ നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, മുത്തശ്ശിക്കും അറിയാം എന്തൊക്കെയോ വേണ്ടാതീനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന്. ആ മൂന്ന് മക്കളും കഥയറിയാതെ ആട്ടം കാണുകയാ. അവർക്ക് ആരുടെ ഭാഗത്താണ് ശരിയെന്നോ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കഷ്ടം തന്നെ എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോയി കിടക്കുവാണ്. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ കരയുവാണ്.